ആശ്രയ സമ്മാന പെരുമഴ എന്താണ്?
ഭവനരഹിതരായ 100 പേർക്ക് വീട് വെച്ചു കൊടുക്കുന്ന പദ്ധതിയാണ് ആശ്രയ സമ്മാന പെരുമഴ.
ആശ്രയ സമ്മാന പെരുമഴ ആരാണ് നടത്തുന്നതെന്നറിയണ്ടേ? VMTV ന്യൂസും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റുമാണ്.
കേന്ദ്ര കേരള സർക്കാരുകളുടെ അംഗീകാരത്തോടുകൂടി പ്രവർത്തിക്കുന്ന ചാനലും അതോടൊപ്പം ട്രസ്റ്റുമാണ് VMTV ന്യൂസും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും.
ആശ്രയ സമ്മാന പദ്ധതി മാത്രമല്ല, കാരുണ്യ തണൽ പദ്ധതി പ്രകാരം നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
കാരുണ്യ തണൽ പദ്ധതി പ്രകാരം നിരവധി പ്രവർത്തനങ്ങൾ നടത്തുവാൻ ഉദ്ദേശിക്കുന്നതിൽ പ്രധാനപ്പെട്ടതാണ് ഡയാലിസിസ് സെന്റർ, അതോടൊപ്പം തന്നെ ക്യാൻസർ പ്രീ ചികിത്സാ കേന്ദ്രം, പ്രീ ആംബുലൻസ് സർവീസ്, അതോടൊപ്പം തന്നെ നിരവധി പ്രവർത്തനങ്ങളാണ് ഞങ്ങൾ കാരുണ്യ തണൽ പദ്ധതിയിലൂടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
ഇതിനെല്ലാം ഞങ്ങൾക്ക് വേണ്ടത് നിങ്ങളുടെ ഓരോരുത്തരുടെയും പങ്കാളിത്തമാണ്.
നിങ്ങളുടെ പങ്കാളിത്തം എന്ന് പറഞ്ഞാൽ 500 രൂപ, 1000 രൂപ, 1500 രൂപ, 5000 രൂപ, 10,000 രൂപ, അതിൽ കൂടിയ എമൗണ്ട് ഏത് വേണോ നിങ്ങൾക്ക് ഞങ്ങളുടെ ഈ പദ്ധതിയിൽ ഭാഗമാകാൻ സാധിക്കും.
ഈ പണസമാഹരണത്തിന്റെ ഭാഗമായാണ് VMTV ന്യൂസും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും ബാലരാമപുരം കൈത്തറിയും നിങ്ങൾക്ക് മുന്നിലെത്തുന്നത്.
ഈ സമ്മാന പദ്ധതി നടപ്പിലാക്കുന്നത് എങ്ങനെയെന്നറിയണ്ടേ? ഇതിൽ ഒന്നാം സമ്മാനമായി 9 വീടും ഒരു ഇന്റർലോക്ക് കമ്പനിയുമാണ് നിങ്ങൾക്ക് സമ്മാനമായി ലഭിക്കുന്നത്.
മെഗാ നറുക്കെടുപ്പിൽ രണ്ടാം സമ്മാനമായി 13 പേർക്ക് അത്യുഗ്രം പ്ലോട്ടുകളാണ് ലഭിക്കുന്നത്. അതിൽ ആദ്യത്തെ പ്ലോട്ട് ലഭിക്കുന്നത് മലപ്പുറം ജില്ലയിൽ ഒരാൾക്ക് 10 സെന്റ് വീതവും, രണ്ടാമത് എറണാകുളം ജില്ലയിൽ 5 സെന്റ് വീതം 2 പേർക്കും, തൊടുപുഴയിൽ 5 സെന്റ് വീതം 10 പേർക്കും, അങ്ങനെ 13 പേർക്ക് ലഭിക്കുന്നു.
മൂന്നാം സമ്മാനമായി ഏവരുടെയും സ്വപ്നവാഹനമായ മഹേന്ദ്ര താറാണ് നിങ്ങൾക്ക് ഒരാൾക്ക് ലഭിക്കുന്നത്.
നാലാം സമ്മാനം എന്താണെന്നറിയണ്ടേ? ഹോണ്ട വിപണിയിൽ ഇറക്കിയിട്ടുള്ള ഇരുചക്ര വാഹനങ്ങളിൽ ഏവരുടെയും ശ്രദ്ധയാകർഷിച്ച മോഡലായ ഡിയോ സ്കൂട്ടർ 3 പേർക്ക്.
അഞ്ചാം സമ്മാനമായി ഗോൾഡ് കോയിനാണ് ലഭിക്കുന്നത്. 25 പേർക്കാണ്, ഗോൾഡിന്റെ വില നിങ്ങൾക്കറിയാമല്ലോ, 25 പേർക്കാണ് ഗോൾഡ് കോയിൻ ലഭിക്കുന്നത്.
ആറാം സമ്മാനമായി നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത് 100 പേർക്ക് ഗൃഹോപകരണങ്ങളാണ്. ഫ്രിഡ്ജ്, TV, washing machine തുടങ്ങിയ ഗൃഹോപകരണങ്ങൾ.
തീർന്നില്ല, 1000 രൂപയ്ക്ക് മുകളിലെടുക്കുന്ന എല്ലാ ടോക്കണുകൾക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത് ബാലരാമപുരം കൈത്തറി ഒരുക്കിയിരിക്കുന്ന അതിമനോഹരമായ തുണിത്തരങ്ങളാണ് നിങ്ങൾക്ക് ആശ്രയ കിറ്റിലൂടെ ലഭിക്കുന്നത്. അത് മാത്രമല്ല, ആ ആശ്രയ കിറ്റിലൂടെ ചിലപ്പം ഗോൾഡ് കോയിനും നിങ്ങൾക്ക് ലഭിച്ചേക്കാം.
ആശ്രയ സമ്മാന പെരുമഴയുടെ 500 രൂപയുടെ കൂപ്പൺ എടുക്കുന്ന വ്യക്തിക്ക് 2 ടോക്കണും, 1000 രൂപയ്ക്ക് കൂപ്പൺ എടുക്കുന്ന വ്യക്തിക്ക് 5 ടോക്കണും, 1500 രൂപയ്ക്കാണ് കൂപ്പൺ എടുക്കുന്നതെങ്കിൽ 7 ടോക്കണും, അതല്ല 5000 രൂപയ്ക്കാണെങ്കിൽ 25 ടോക്കണും, 10,000 രൂപയ്ക്കാണെങ്കിൽ 50 ടോക്കണും ആശ്രയ സമ്മാന പെരുമഴയുടെ ബോക്സിൽ നിക്ഷേപിക്കുന്നതാണ്.
ഈ കൂപ്പൺ എടുക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് മാസ ഞെറുക്കെടുപ്പിലും മെഗാ ഞെറുക്കെടുപ്പിലും പങ്കെടുക്കുവാനൊരു സുവർണ അവസരം ഒരുക്കിയിരിക്കുകയാണ്. ഇതിൽ എത്ര ടോക്കണാണ് ഞങ്ങൾ വാങ്ങുന്നത് എന്ന് നിങ്ങൾക്കറിയണ്ടേ?
1,60,000 ടോക്കൺസ് ആണ് ആശ്രയ സമ്മാന പെരുമഴയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
ഈ 1,60,000 ടോക്കൺ ഞങ്ങൾ വാങ്ങുന്ന കാര്യമെന്ന് പറഞ്ഞാൽ ഈ 11 കുടുംബങ്ങളും ഓൾറെഡി ജപ്തി ഭീഷണി നേരിട്ട് കൊണ്ടിരിക്കുന്നവരാണ് ഞങ്ങളെ ഈ ഒരു ആശ്രയ സമ്മാന പെരുമഴയിൽ പങ്കെടുത്ത് നിങ്ങൾക്ക് സമ്മാനം നൽകുന്നവർ.
ടോക്കന്റെ എണ്ണം തികയാത്ത പക്ഷം ട്രസ്റ്റിനും ചാനലിനും മെഗാ നറുക്കെടുപ്പിന്റെ തീയതി മാറ്റാനുള്ള അധികാരം ഉണ്ടായിരിക്കുന്നതാണ്. പക്ഷേ മാസം തോറുമുള്ള നറുക്കെടുപ്പ് അതുപോലെ തന്നെ നടക്കുന്നതായിരിക്കും.
മാസ ഞെറുക്കെടുപ്പിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന ഒന്നാം സമ്മാനമായി 3 സെന്റ് വെച്ച് 5 പേർക്കാണ്. അതോടൊപ്പം തന്നെ രണ്ടാം സമ്മാനമായി ഗോൾഡ് കോയിനുമാണ് മാസ ഞെറുക്കെടുപ്പിൽ നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഭവനരഹിതരായ 100 പേർക്ക് വീട് വെച്ച് കൊടുക്കുവാനും
ഈ സമ്മാന പദ്ധതിയിൽ പങ്കെടുത്തിരിക്കുന്ന 11ഓളം കുടുംബങ്ങളെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാനും ഈ ട്രസ്റ്റിനോടൊപ്പം ചാനലിനോടൊപ്പം കൈകോർക്കാൻ
നമുക്ക് ഒരുമിച്ച് മുന്നേറിയാൽ ഈ കുടുംബത്തിനെ നമുക്ക് രക്ഷിക്കാൻ സാധിക്കും. അപ്പൊ എങ്ങനെ നിങ്ങളെല്ലാവരും ആശ്രയ സമ്മാന പരിപാടിയുടെ ഭാഗമായി 500, 1000, 1500, 5000, 10,000 രൂപ മുടക്കിയാൽ ഈ കുടുംബത്തെയും ഈ പറയുന്ന 100 പേർക്ക് വീട് വെച്ച് കൊടുക്കുവാനും നമുക്ക് സാധിക്കുമെന്ന് ഞങ്ങൾ ഉറപ്പ് നൽകുന്നു. അപ്പൊ എങ്ങനെ നിങ്ങൾ എല്ലാവരും ഒരുമിച്ച് നിൽക്കുകയല്ലേ?
അപ്പോൾ എങ്ങനെ നിങ്ങൾ എല്ലാവരും ഒരുമിച്ച് നിൽക്കുമല്ലേ?